എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഇഷിത വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് സുചിത്രയും മാഷും പ്രിയാമണിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇഷിതയുടെ വരവ്. എന്താ മൂന്നുപേരും കൂടെ എന്തോ ഒരു വലിയ രഹസ്യമാണെന്ന് തോന്നുന്നല്ലോ. ഇത് കേട്ടതും പ്രിയാമണി പറഞ്ഞു, രഹസ്യമൊന്നും അല്ലെന്ന് പറയാണ്. എന്തോ എന്റെ കാര്യമാണല്ലോ പറഞ്ഞോണ്ടിരുന്നേ. ഒന്നുമില്ല, ചേച്ചിയുടെ അവിടുത്തെ പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞാന്ന് പറയാം. അതെ, എനിക്ക് ഇവിടെ ഇപ്പൊ വലിയ പ്രശ്നമൊന്നും ഇല്ലാന്ന് പറയണ. അതെന്ത് പറ്റി, പ്രശ്നങ്ങളെല്ലാം ഒറ്റ രാത്രി കൊണ്ട് കെട്ടടങ്ങിയോന്ന് ചോദിക്കാം. പിന്നെ ഒറ്റ രാത്രി കൊണ്ട് പ്രശ്നങ്ങളൊക്കെ ഞാൻ കെട്ടടക്കി, ഞാൻ ആരാ മോളെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ പ്രിയാമണി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും അത്ഭുതം നടന്നിട്ടുണ്ടായിരിക്കുമല്ലോ എന്ന് പറയാം. പിന്നെ അത്ഭുതം നടന്നിട്ടുണ്ടോന്നോ? അതിനുശേഷം മാഷിനോട് പറഞ്ഞു, അത് പിന്നെ അച്ഛാ ഒരു കാര്യമുണ്ട് എനിക്ക് പറയാനെന്ന് പറയും. എന്ത് കാര്യം? ഞാൻ ഒരു വലിയ സത്യം അറിഞ്ഞെന്ന് പറയണ. സത്യം അറിഞ്ഞെന്നോ? അതെ, ആ സത്യം അറിഞ്ഞു കഴിഞ്ഞപ്പോ ഞാനതങ്ങോട്ട് വീട്ടിലങ്ങോട്ട് പൊട്ടിച്ചു. അതോടുകൂടി ഈ പറയുന്ന സ്വപ്നവല്യമ്മ എല്ലാരും ഫ്ലാറ്റായെന്ന് പറയണം. അല്ല, നീ അറിഞ്ഞ സത്യം എന്താന്ന് ചോദിക്കണം. സത്യം ചെറിയ കാര്യമൊന്നും അല്ലെന്ന് പറയണ. ചെറിയ കാര്യമൊന്നും അല്ലേ, പിന്നെന്താ? ഇല്ല, ഇവിടെ വന്ന വിനോദ് മാളിയേക്കലില്ലേ, അതാരാന്ന് അറിയാമെന്ന് ചോദിക്കണം. അതാരാത്? മഹേഷിന്റെ അനിയനാന്ന് പറയണേ. മഹേഷിന്റെ അനിയനാ? അതെ, സ്വപ്നമല്ലേ അമ്മയുടെ രാമനാഥന്റെ അച്ഛന്റെ സ്വന്തം മകന് മഹേഷിന്റെ അനിയനാന്ന് പറയാൻ. ഇതൊരു സർപ്രൈസ് ആയിരിക്കുന്നല്ലോ എന്ന് മാഷ് പറയണം. അല്ല, ഇതിനെക്കുറിച്ചൊന്നും മുമ്പ് അവര് പറഞ്ഞു കേട്ടിട്ടില്ലോ, ഞാൻ പോലും അറിയണേ ആണ്ടെ 2 ദിവസം മുമ്പാന്ന് പറയണം. എന്നിട്ടെന്നാ നീ ഇതിനെക്കുറിച്ച് പറയാതിരുന്നേ? അത് പിന്നെ പറയാനുള്ള സമയമായില്ലെന്ന് കരുതി അതുകൊണ്ടാ പറയാതിരുന്നേന്ന് പറയാ. പ്രിയാമണി പറഞ്ഞു, എന്നാലും കൊള്ളാലോ, ഇതേ ഇനി ഇതിന്റെ പേരിൽ അത് പോയി ചോദിക്കോ പറയൊന്നും വേണ്ട കേട്ടോ എന്ന് പറയണം. ആഹാ, അങ്ങനെയാണെങ്കിൽ ഇടയ്ക്ക് ഞാൻ സ്വപ്നവലിക്ക് 2 കുത്തു കൊടുത്തിട്ടാണേ കാര്യം. ദേ അമ്മേ, ഞാൻ താമസിക്കുന്ന 100-ലല്ല 101-ലാന്നുള്ള ചിന്ത വേണമെന്ന് പറയാം. എന്തേ എന്റെ ജീവിതം കുട്ടിച്ചോറാക്കലെന്ന് പറയണ. ഇത് കേട്ടത് മാഷി ചിരിക്കുവാണ്. അപ്പോഴേക്കും സുചിത്രയോട് ചോദിച്ചു, അല്ല സുജി, നീ ഇത് എങ്ങോട്ട് പോകാൻ ഒരുങ്ങിയിരിക്കുന്നേ? അത് ഞാനൊരു ഇന്റർവ്യൂവിന് പോവാ. അതെ, ഇന്ത്യയിലെ ഒരു വലിയൊരു പ്രശസ്തമായ ഒരു ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയുടെ ഇന്റർവ്യൂ നടക്കണേന്ന് പറയാം. കൊള്ളാം, നീ അതിന് വല്ലതും പ്രിപ്പയർ ചെയ്തോ? പിന്നെ ചെയ്തോന്നോ? ഞാൻ അതെല്ലാം പ്രിപ്പയർ ചെയ്തിട്ടല്ലേ നിക്കണേന്ന് ചോദിക്കും. പ്രിയാമണി പറഞ്ഞു, എല്ലാ തവണയും പോകുമ്പോ അവൾ ഇങ്ങനെയൊക്കെ തന്നെയാ പറഞ്ഞിട്ട് പോണേന്ന് പറയാണ്. പിന്നീട് ഇഷിത പറഞ്ഞു, അല്ല, ഈ പറയുന്ന വിനോദ് മാളിയേക്കല് മരുമോനാവാനായിട്ടുള്ള ഒരു ചാൻസ് ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടതും സുജിയുടെ മനസ്സിൽ ഒരു ലഡു പൊട്ടി. സുചിത്ര ഇങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോഴേക്കും പ്രിയാമണി പറഞ്ഞു, മരുമോനായിട്ടുള്ള എന്താ ഇഷ്ടപ്പെട്ടില്ലേന്ന് ചോദിക്കും. ഓ, എനിക്കങ്ങും അത്ര ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയണം. മാഷ് പറഞ്ഞു, അത് ശരിയാ, അല്ല അമ്മയ്ക്കും ഇഷ്ടപ്പെട്ടില്ല. ഓ, അത്രയ്ക്കൊന്നും ഇല്ലാന്ന് പറയണം. അപ്പത്തേനും സുജിയുടെ മുഖം അങ്ങോട്ട് മാറി. നമുക്ക് വേറെ ഏതെങ്കിലും കല്യാണം ആലോചിച്ചാൽ മതിയെന്നേ സുജിക്ക് വേണ്ടിയിട്ട്, ഇതങ്ങനെ വേണ്ട, എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടില്ല എന്ന് മാഷും പറഞ്ഞു. സുജിയുടെ മുഖം മാറിയെന്നുണ്ടത്തേനും ഇഷിത പറഞ്ഞു, അവര് വെറുതെ ചുമ്മാ തള്ളുന്നല്ലേ, നിന്നെ കളിയാക്കുന്നല്ലേ സുജി എന്ന് പറയാ. ഇത് കേട്ടപ്പോ സുചിത്ര ചോദിച്ചു, ആണോ ചേച്ചിന്ന് ചോദിക്കാം. അതേന്ന് പറയണം. ഇത് കേട്ടതും പ്രിയാമണിയും മാഷും കൂടെ ചിരിക്കുവാണ്. പിന്നീട് പറഞ്ഞു, എന്നാ ശരി ഞാൻ ഇറങ്ങുവാന്ന് പറയണം. അത് കേട്ടപ്പോ സുചിത്രം പറഞ്ഞു, എന്നാ ഞാനും കൂടെ ഇറങ്ങുവാ ഇളയമ്മേന്ന് പറയാ. പിന്നീട് രണ്ടുപേരുടെയും യാത്ര പറഞ്ഞ് അവരും കൊണ്ട് ഇറങ്ങി പോവാണ്. ഈ സമയത്ത് മാഷും പ്രിയാമണിയും കൂടെ ചിരിച്ചോണ്ട് അകത്തേക്ക് കയറി പോവാ.
അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഓരോ കൊച്ചു വർത്താനങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ച് താഴെ വന്നപ്പോഴത്തേനുമാണ് SI ജോർജും കൂട്ടരും അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം ആദ്യം അവിടെ ഉണ്ടോ, മഹേഷിന്റെ ഫ്ലാറ്റിലുണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി വരുന്ന വരവായിരുന്നു. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേനും ഡോക്ടർ ഇഷിതേനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അയാൾക്കൊരു ചൊറിച്ചില്. അല്ലെങ്കിൽ തന്നെ അയാൾ പണ്ടേ നോട്ടം ഇട്ട് വെച്ചിരുന്നാണല്ലോ ഇഷിതേനെ കൊടുക്കാനായിട്ട്. അങ്ങനെ SI വന്നിട്ട് ചോദിച്ചു, ഓ ഇതാര് ഡോക്ടർ ഇഷിതയോ? എന്താ സാറേ, സാറിനെ കണ്ടിട്ട് മനസ്സിലായില്ലേന്ന് ചോദിക്കുക. അതെ, വേണമെങ്കിൽ ഡോക്ടർ ഇഷിത അയ്യർന്നോ അല്ലെങ്കിൽ ഡോക്ടർ ഇഷിത മഹേഷെന്നോ എന്ത് വേണം സാറിന് വിളിക്കാന്ന് പറയാം. അതെ, നീ കൂടുതൽ ആഹമൊന്നും അടിക്കണ്ട. ഒരു തവണ നിന്നെ കൊടുക്കാണ്ടിരിക്കാൻ അവസരം കിട്ടിയതാ, അന്ന് നീ വഴുതി പോയെന്ന് പറയാം. പക്ഷെ ഇനി അതുണ്ടാകത്തില്ല, നിന്നെ ഞാൻ കൊടുക്കുക തന്നെ എന്ന് പറയാം. എനിക്കറിയാം സാറ് കൊടുക്കാൻ വരുമെന്ന്. സാറാ മന്ത്രി, ആരോഗ്യമന്ത്രി അൻസാരിദാസിന്റെ PA അല്ലേന്ന് ചോദിക്കണം. PAയോ? അത് PAയുടെ ഫുൾ ഫോം ഞാൻ പറയുന്നില്ല എന്താന്നുള്ള കാര്യം. സാർ അതാണെങ്കിൽ ആ കൂടെ അങ്ങ് നടന്നാൽ മതി, പിന്നെ എന്നെ കൊടുക്കാൻ വരണ്ട. എന്നെ കൊടുക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ആണൊരുത്തൻ അങ്ങോട്ട് വരും ഇറക്കാനായിട്ട് എന്ന് പറയണം. അതേടി, അതെനിക്കറിയാം, ആദ്യം ഞാൻ അവനെ കൊടുക്കാൻ പോണേന്ന് പറയണം. അല്ല, നിന്റെ ഭർത്താവ് അവിടെ ഉണ്ടോന്ന് ചോദിക്കണം. ഉണ്ടെങ്കിൽ അവനെ ഒന്ന് കണ്ടിട്ട് വരട്ടെ എന്നും പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് കയറിപ്പോണം. ആ സമയം സുചിത്ര ചോദിച്ചു, എന്താ ചേച്ചി പ്രശ്നം, എന്തേലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കാം. അയാൾ എന്തേലും ഒരു കേസ് കെട്ടി ചമച്ച് ചെല്ലുന്നതായിരിക്കുന്നേ, പക്ഷെ മഹേഷിന്റെ അടുത്ത് ഇതൊന്നും നടപ്പാവൂല, അതോർത്ത് നീ പേടിക്കൊന്നും വേണ്ട, ബാ നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങുവാണ്. പിന്നീട് സ്വപ്നവല്ലി രാമനാഥനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനും മഹേഷ് വന്നിട്ട് പറഞ്ഞു, എന്നാ ഞാൻ ഇറങ്ങട്ടെ അമ്മേനെ ചോദിക്കണം. ശരി മോനെ, പോയിട്ട് വരാൻ പറയണം. അപ്പോഴേക്കും രാമനാഥൻ പറഞ്ഞു, ഇപ്പൊ പ്രശ്നങ്ങളൊക്കെ ഒന്ന് കെട്ടടങ്ങി നിൽക്കുവാന്ന് പറയണ. മഹേഷ് പറഞ്ഞു, ശരിയാ, ഇനി ദൈവത്തെ ഓർത്തൊരു പ്രശ്നങ്ങളും ഉണ്ടാക്കിയേക്കല്ലേ, ഇപ്പൊ കുടുംബ സമാധാനം സന്തോഷത്തോടെ പോയിക്കൊണ്ടിരിക്കുവെന്ന് സ്വപ്നവല്ലിയോട് പറയണം. സ്വപ്നവല്ലി പറഞ്ഞു, ഞാൻ എന്ത് പ്രശ്നം ഉണ്ടാക്കാനാ, ഇനി ഞാൻ ഒന്നിനും ഇല്ലേന്ന് പറയണം. അപ്പോഴാണ് കഥയെ മുട്ടിയിട്ട് കഥ തുറക്കടാന്ന് പറഞ്ഞ് ആക്രോശിക്കുന്നതായിട്ട്, ഇതാരാ പോലും ഇങ്ങനെ വന്ന് വിളിക്കണേ എന്ന് കരുതി മഹേഷ് പോയി തുറന്നു കഴിഞ്ഞപ്പോഴത്തേനും SI ജോർജും കൂട്ടരുമാണ്. അങ്ങോട്ട് അകത്തേക്ക് കയറിയിട്ട് ആ വീട് സെർച്ച് ചെയ്യാനുള്ള വാറണ്ട് കാണിക്കുവാണ്. അത് കണ്ടിട്ട് മഹേഷിന് മനസ്സിലായി. പിന്നീട് ഫോട്ടോ കാണിച്ചിട്ട് ചോദിച്ചു, ഇവൻ ഇവിടെ ഉണ്ടോന്ന് ചോദിക്കണം. ഏയ് ഇല്ല. ഇവിടെ സ്വപ്നവല്ലി പറഞ്ഞു, ഇതാദ്യല്ലേ, ഇവനെങ്ങനെ ഇവിടെ വരുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട പറഞ്ഞു, ഇവനെ കാണാനില്ലെന്നുള്ള പരാതി ഇവന്റെ വീട്ടുകാരെ തന്നിട്ടുണ്ടെന്ന് പറയണം. പരാതിയോ? എന്റെ മോനെ കാണാനില്ലേ? എന്റെ ഭഗവാനെ, ഇതെവിടെ പോയി? പെട്ടെന്ന് മഹേഷിന്റെ അടുത്ത് വന്നിട്ട് രാമനാഥൻ പറഞ്ഞു, എന്തൊക്കെയാ മോനെ കേൾക്കണേന്ന് ചോദിക്കാം. എന്റെ അമ്മേ, ഇതൊക്കെ വെറും നമ്മളെ കൊടുക്കാൻ വേണ്ടിയിട്ട് കള്ളക്കേസ് ഉണ്ടാക്കുന്നില്ലേ, അവൻ എവിടെ പോകാനാ, അവന്റെ രചനയുടെ അടുത്ത് തന്നെ കാണും. ഇത് നമ്മളെ മനഃപൂർവ്വം ട്രാപ്പിലാക്കാനായിട്ട് അവൾ ചെയ്യുന്നൊരു നാടകമെന്ന് പറയണം. അങ്ങനെ അവിടെ വീടെല്ലാം അരിച്ചു പെറുക്കിയിട്ട് കിട്ടിയില്ല. ശരി ശരി, ഇപ്പം ഞങ്ങൾ തൽക്കാലത്തേക്ക് പോന്നു, എന്തായാലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ വരുമെന്ന് പറയാണ്. എവിടെ ഒളിപ്പിച്ചാലും കണ്ടെത്തുമെന്ന് പറഞ്ഞിട്ട് SI ജോർജും കൂട്ടരും അങ്ങോട്ട് പോവാണ്. മഹേഷ് പോയി കഥ അടച്ചിട്ട് വന്നിട്ട് പറഞ്ഞു, പേടിക്കൊന്നും വേണ്ടമ്മേ, ഇവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതെ, ഇതെല്ലാം അവളുടെ തന്ത്രമാണ്. ആരുടെയെന്നറിയോ? രചനയുടെ. അവളെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞ് മഹേഷ് രചനേനെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് ചോദിച്ചു, നീ എന്താടി കരുതിയിരിക്കുന്നേ? എന്റെ മോനെ എന്തെങ്കിലും സംഭവിച്ചോണ്ടല്ലോ നിന്നെയൊന്നും വെറുതെ വിടത്തില്ലെന്ന് പറയണ. ഇത് കേട്ടൻ രചന പറഞ്ഞു, സത്യം പറയടാ, എന്റെ മോൻ എവിടെയെന്ന് ചോദിക്കാം. നിന്റെ മോനോ?
അവൻ എൻ്റെ മോനും കൂടെ, നിനക്കറിയാലോ അത്. ഒരു പക്ഷേങ്കിൽ അവൻ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ, അവനെ കാണാതെ പോയിട്ടുണ്ടെങ്കിൽ അത് നിന്റെ ഇപ്പോഴത്തെ ഭർത്താവുണ്ടല്ലോ ആകാശ് മേനോന്, അവനായിരിക്കും മിക്കവാറും. അവൻ നിലനിൽപ്പിന് വേണ്ടിയിട്ട് എൻ്റെ മോനെ കൊന്നു കൊല വിളിക്കാനും മടിക്കാത്തവൻ അവന്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടെണ്ണത്തിന് ഞാൻ വെറുതെ വിടത്തില്ലെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്ത ഒരവസ്ഥ രചന നിൽക്കുക. രചന ഇനി ഒരു പറച്ചിലുണ്ടാകത്തില്ല, അറിയാലോ എൻ്റെ മോനെ എനിക്ക് കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷ് ദേഷ്യപ്പെട്ട് ഫോൺ കട്ടി വേണം. രചനയ്ക്ക് ആകെപ്പാടെ ഒരു കൺഫ്യൂഷൻ, എന്താണെന്നറിയത്തില്ല. ഇനിയിപ്പോ ഇവൻ്റെ അടുത്ത് മോനില്ലേ, ആ ഒരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് ഇത് ഇഷിത ഹോസ്പിറ്റലിലേക്ക് ചെല്ലുവാണ്. ഹോസ്പിറ്റലിലേക്ക് ചെന്ന സമയത്ത് അങ്ങോട്ടേക്ക് സ്റ്റീഫൻ ഡോക്ടർ വരുവാണ്. ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, അതേ ഒരു സന്തോഷ വാർത്തയുണ്ടെന്ന് പറയണേ. എന്താ? ഇപ്പം ഡോക്ടറുടെ കുട്ടിയുണ്ടല്ലേ ഇഷാദ്, അവനെ ഏകദേശം ഓർമ്മയൊക്കെ തിരിച്ചു കിട്ടുമെന്ന ലെവലിലെത്തി കാര്യങ്ങളെന്ന് പറയണം. അതെന്താ ഡോക്ടറെ? അവന് ചില കാര്യങ്ങളൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേനും അവന്റെ മനസ്സിലേക്ക് എന്തോ വരുന്നുണ്ട്, പക്ഷെ അവൻ എന്താന്ന് മാത്രം അറിയില്ല എന്ന് പറയണം. അത് നല്ലൊരു സിംറ്റമാ, കാരണം ഒരുപക്ഷെ ഓർമ്മശക്തി തിരിച്ചു കിട്ടുന്നതിന് മുമ്പുള്ളൊരു കാര്യമായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടതും ഇഷിത നല്ല കാര്യമുള്ളതെന്ന് പറയണം. അത് ശരിയാ, പക്ഷെങ്കിൽ ഡോക്ടർ ഇഷിതയും ഇഷാദും തമ്മിലുള്ള ആ ബോണ്ടിങ് ഉണ്ടല്ലോ, നിങ്ങൾ ശരിക്കും അമ്മയും മോനെ പോലെ തന്നെയായിരുന്നു, അത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയായിരുന്നു പറയണേ. ഇത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, അപ്പൊ അനുഭവിക്കുന്ന എൻ്റെ അവസ്ഥയോ, എനിക്ക് അവനെ അത്രയ്ക്ക് ജീവനാന്ന് പറയണേ. ഇത് കേട്ട ഡോക്ടർ പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷെ അവന് ശരിക്കുള്ള ബോധം വീണ് കഴിയുമ്പോഴത്തേനും ഇഷിത ഡോക്ടറെ അവനെ അറിയത്തില്ലായിരിക്കും എന്ന് പറയാണ്. അത് ഒരു പക്ഷേങ്കിൽ എത്രത്തോളം ഇഷിതനെ ബാധിക്കുമെന്ന് എനിക്കറിയില്ല എന്ന് പറയാ. എനിക്കറിയാം ഡോക്ടറെ, എന്നാലും കുഴപ്പമില്ല, അവന് ബോധം തിരിച്ചു കിട്ടി, അവൻ അച്ഛനും അമ്മയും തിരിച്ചറിഞ്ഞ് എത്രയും പെട്ടെന്ന് പോയാൽ മതി എന്നൊക്കെ ഇഷിത പറയാണ്. അങ്ങനെ ഇഷിത പിന്നീട് മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ ഇഷാദിനെ കാണുന്നില്ല. ഇവനിത് എതിലേ പോയി എന്നോർത്ത് അവിടെ വിളിച്ചു നടക്കുവാണ്, അവിടെയും കണ്ടില്ല. പിന്നീട് നേരെ സെക്യൂരിറ്റിക്കാരൻ്റെ അടുത്തേക്ക് വരുവാണ്. അവിടെ വന്ന് ചോദിച്ചപ്പോഴത്തേന് സെക്യൂരിറ്റിക്കാരൻ പറഞ്ഞു, 10 വയസ്സ് 11 വയസ്സുള്ള മോനല്ലേ, എൻ്റെ സൈക്കിൾ എടുത്താണ് അവൻ പോയെന്ന് പറയണം. ഇഷിതയ്ക്ക് ഒരു നിമിഷം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. ആ സമയം സുചിത്രയും വിനോദും കൂടെ പോകുമായിരുന്നു. അപ്പൊ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു സുചിത്രയുടെ. അപ്പൊ വിനോദ് ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു ഇന്റർവ്യൂ? ഓ, അതൊക്കെ അതിന്റെ വഴിക്ക് നടന്നു പറയണേ, എളുപ്പമായിരുന്നു എളുപ്പമായിരുന്നു. ഇനിയിപ്പോ അവർക്ക് ഇനിയിപ്പോ എന്നെ ചോദ്യം ചെയ്തതിൽ എളുപ്പമായിരുന്നു എന്ന് എനിക്കറിയില്ല എന്ന് പറയണം. തള്ളിയതല്ലേന്ന് ചോദിക്കുകയാണ്. അല്ല, എന്ത് പറ്റി ഞാൻ വിളിച്ച ഉടനെ വന്നേന്ന് ചോദിക്കുകയാണ് വിനോദിനോട്. അത് പിന്നെ പെട്ടെന്ന് എനിക്ക് മീറ്റിംഗ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു. പിന്നെ അന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രധാനമന്ത്രിയായിട്ട് ഭയങ്കര മീറ്റിംഗില്ലേ, ഒന്നും മിണ്ടാതെ പൊക്കോ എന്നൊക്കെ സുചിത്ര പറയാണ്. ഇത് കേട്ടതും വിനോദ് ചിരിച്ചു. പിന്നീട് സുചിത്ര പറഞ്ഞു, അതേ അധികം താമസിക്കാതെ കല്യാണം നടത്തണം, അല്ലെങ്കിൽ മിക്കവാറും എന്നെ വേറെ കെട്ടിച്ചു വിടുമെന്ന് പറയാം. വിനോദ് പറഞ്ഞു, അങ്ങനെയാണൊരു കാര്യം ചെയ്യാ, നീ വേറെ കെട്ടിപ്പോക്കോ, ഏതായാലും തെമ്മാടിയുടെ പോയി കല്യാണം കഴിച്ച് ജീവിച്ചോളാൻ പറയണം. ഇത് കേട്ടതും സുചിത്ര പറഞ്ഞു, അങ്ങനെ ഏതെങ്കിലും ഒരുത്തന്റെ തലയിൽ പോയി കയറുന്നില്ല, കയറുന്നുണ്ടെങ്കിൽ ഇതേ വിനോദ നിന്റെ തലയിലേക്ക് മാത്രമേ ഞാൻ കയറുന്നുള്ളൂ പറയണം. ഇത് കേട്ടതും വിനോദ് ചിരിച്ചു. അങ്ങനെ അവർ സന്തോഷകരമായിട്ട് അങ്ങോട്ട് പോവാണ്.
ആ സമയം ആദ്യം എന്ത് ചെയ്യുക, സൈക്കിളും കൊണ്ട് പോവാണ്. അങ്ങനെ പോകുന്ന വഴിക്കാണ് ആദ്യം ആ കാഴ്ച കാണുന്നത്. ടെക്സ്റ്റൈൽ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ട് രചനയും ആകാശം കൂടെ ഇറങ്ങി വരുന്നത്. ഇവരെ താൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് കരുതിയിട്ട് ആദ്യം അവിടെ നിൽക്കുവാണ്. എന്താ ഏതാണെന്നും അറിയത്തില്ല. പക്ഷെ എവിടെയോ മനസ്സിൽ എന്തോ ഒരു മുഖം ഉടക്കി പോലെ തോന്നുന്നുണ്ട്. പക്ഷെ എത്ര ആലോചിച്ചിട്ടും ആദിക്ക് കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ അവർ രണ്ടുപേരും ചെന്ന് കാറിലേക്ക് കയറുവാണ്. ആദ്യം കുറേ സമയം അവരെ തന്നെ നോക്കിന്നു. ഈ സമയത്ത് കാറിൽ കയറിയിട്ട് രചന പറഞ്ഞു, ആദിക്ക് എന്ത് സംഭവിച്ചെന്ന് അറിയത്തില്ലോ, ഒരു പക്ഷേങ്കിൽ ആ മഹേഷ് എവിടെയെങ്കിലും ഒളിപ്പിച്ചിട്ടുണ്ടായിരിക്കുമോ. ഒരു കാര്യം ചെയ്യാം, SI ജോർജിനെ ഒന്നുകൂടെ വിളിച്ചു നോക്കാൻ പറയാണ്. അങ്ങനെ ആകാശ് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ജോർജ് പറഞ്ഞു, അതെ അവനെക്കുറിച്ച് ഇതുവരെയായിട്ടും വിവരമൊന്നും കിട്ടിയിട്ടില്ല, മഹേഷിനെ വീട്ടിൽ ചെന്ന് സെർച്ച് ചെയ്തിട്ട് അവിടെ ഇല്ലാന്ന് പറയണം. ഒരു കാരണവശാലും പിന്നെ അവൻ കൂട്ടിക്കൊണ്ട് പോയിട്ട് അവനെ അവിടെ ഒളിപ്പിക്കില്ലോ, വേറെ എവിടെയെങ്കിലും അല്ലേ ഒളിപ്പിക്കുള്ളൂ. അവൻ ഏത് പാതാളത്തിൽ കൊണ്ട് ഒളിപ്പിച്ചു വെച്ചെന്ന് പറഞ്ഞാലും നമ്മളത് പൊക്കിയിരിക്കും എന്ന് പറയണം. ഇത് കേട്ടതും എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ശരിയെന്ന് പറഞ്ഞിട്ട് ആകാശ് കോള് കട്ട് ചെയ്തു. ആ സമയം രചന പറഞ്ഞു, എനിക്കൊരു ഡൗട്ട് തോന്നുന്നുണ്ട്, ഒരു പക്ഷേ സ്കൂളുകാരെന്തിനായിരിക്കും മറച്ചു വെച്ചിരിക്കുന്നേ? അവൻ സ്കൂളിൽ ചെന്നിട്ടുണ്ടെന്നല്ലേ പറയണേ, അവരെന്തുകൊണ്ടാണ് മറച്ചു വെച്ചിരിക്കുന്നത്? ഇനി അവരുടെ കയ്യിൽ നിന്ന് അങ്ങനെ മിസ്സിംഗ് ആയി പോയതാണോ എന്നൊരു ചിന്തയൊക്കെ രചനയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. രചന അത് ആകാശിനോട് ഷെയർ ചെയ്യുവാണ്. ഈ സമയം ആദ്യമാണെങ്കിൽ അവരെ തന്നെ നോക്കിക്കൊണ്ട് ഇങ്ങനെ മാറി നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇനി എന്തായി തീരുമെന്ന് അറിയത്തില്ല. ആദ്യം അവനെ തിരിച്ചറിയുവോ, ആകാശിന്റെ രചനയെ തിരിച്ചറിയുമോ എന്നൊക്കെ അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.